നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വീണ വിജയനെ ഉടൻ ചോദ്യം ചെയ്യേണ്ട എന്ന നിലപാടിൽ SFIO. ഇതിനു പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കമാണെന്നാണ് ചർച്ചകൾ വരുന്നത്. ഇതോടെ പിണറായിക്ക് ചങ്കിടിപ്പ് കൂടിയിരിക്കുകയാണ്. കാരണം കേന്ദ്ര ഏജൻസി മറ്റെന്തോ കണക്ക് കൂട്ടുന്നുവെന്നാണ് മുഖ്യമന്ത്രിക്ക് ഭയം. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ തൂക്കി അകത്തിട്ടു. കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയെയും തൂക്കി. അടുത്ത വിക്കറ്റ് pinarayi വിജയനും മകൾ വീണയ്ക്കുമാണെന്ന് ചർച്ചയും വന്നിരുന്നു. എന്നാൽ അതിനെല്ലാം പൊളിച്ചടുക്കി കേന്ദ്ര ഏജൻസി വേറെന്തോ മനസ്സിൽ കണ്ടിരിക്കുകയാണ്. ഇതാണ് പിണറായിയുടെ BP കൂട്ടുന്നത്. എന്തിനാണ് കേന്ദ്ര സർക്കാർ വീണയെ തൊടാതെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം വരുന്നത്. ഇതിന് പിന്നിൽ എന്താണ് കാര്യം? പ്രതിപക്ഷം ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത് ഇത് BJPയും CPMും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ്. കരിമണൽ കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ വീണയെ ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടുപോകുകയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ. എന്നാൽ ചോദ്യം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് വീണയെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നത് പ്രസക്ത ചോദ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. ഇതിനിടെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. കരുവന്നൂരിൽ അതിവേഗ അന്വേഷണം പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഹൈക്കോടതി നൽകിയ സാഹചര്യത്തിലാണ് ഇത്. എന്നാൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിലാണ് CPM. ഈ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂരിലെത്തി CPM നേതൃത്വവുമായി ചർച്ച നടത്തിയത്. കേസിൽ പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും പാർട്ടി നൽകുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ നേതൃത്വത്തിന് മുഖ്യമന്ത്രി നൽകിയെന്നും വിവരങ്ങളുണ്ട്. തൃശൂരിലെത്തിയ മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ വിശദമായ ചർച്ച നടത്തി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത EDയുടെ അടുത്ത ലക്ഷ്യം തൃശൂരാണെന്നാണ് CPM ഭയപ്പെടുന്നത്. ഇതിനിടെയാണ് veena vijayan കേസിൽ ഉടൻ ചോദ്യം ചെയ്യൽ ഉണ്ടാകില്ല എന്ന സൂചനകളും പുറത്തുവരുന്നത്. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് മുഖേന നടത്തിയ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും വിശദ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മാത്രമേ ചോദ്യം ചെയ്യുകയുള്ളൂവെന്നാണ് അന്വേഷണ ഏജൻസിയുടെ തീരുമാനം. കമ്പനിയുമായി സംശയകരമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ സ്ഥാപനങ്ങളുടെ മേധാവികളെ SFIO താമസിയാതെ ചോദ്യം ചെയ്യും. എക്സാലോജിക് സൊല്യൂഷൻസുമായി ഇടപാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് കാരക്കോണം സോമർവെൽ സ്മാരക CSI medical college മാനേജ്മെന്റിന് serious fraud investigation office notice അയച്ചിരുന്നു. സമാനമായി നിരവധി കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം വിവരങ്ങൾ തേടിയ ശേഷമേ വീണ വിജയനെ ചോദ്യം ചെയ്യൂവെന്നാണ് സൂചന. 2017-18 സാമ്പത്തിക വർഷത്തിൽ കോളേജ് മാനേജ്മെന്റ് എക്സാലോജിക്കുമായി നടത്തിയ ബാങ്ക് ഇടപാടുകൾ സംബന്ധിച്ച രേഖകളാണ് SFIOയ്ക്ക് ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് മെഡിക്കൽ കോളേജിനോട് ആവശ്യപ്പെട്ടത്.
മെഡിക്കൽ കോളേജിന്റെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ പി തങ്കരാജിനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ CSIയുടെ മറ്റൊരു സ്ഥാപനത്തിന്റെ ചുമതലക്കാരനാണ്. എക്സാലോജിക്കുമായി കാരക്കോണം മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയ ഉടമ്പടിയുടെ പകർപ്പ്, വർക്ക് ഓർഡറിന്റെയും അനുബന്ധ രേഖകളടക്കമുള്ള ഇൻവോയ്സുകളുടെയും പകർപ്പുകൾ എന്നിവ ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതേ കാര്യങ്ങൾ തന്നെയാണ് മറ്റ് സ്ഥാപനങ്ങളും നൽകേണ്ടത്. CMRLിലും KSIDCയിലും മുൻപ് തന്നെ sfio അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ 8 മാസത്തെ കാലാവധിയുണ്ട്. എക്സാലോജിക്ക് 12 സ്ഥാപനങ്ങളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ sfio ഇതിനകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. എക്സാലോജിക്കുമായി ബന്ധമുള്ള 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ പരാതിക്കാരനായ ഷോൺ ജോർജ് SFIOയ്ക്ക് മുൻപ് തന്നെ കൈമാറിയിരുന്നു. Karakonam CSI medical college, Santa Monica, JDT Islamic, Ananthapuri educational society ഉൾപ്പെടെ പല സ്ഥാപനങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ തുക എക്സാലോജിക്ക് കൈപ്പറ്റിയിട്ടുണ്ട്. ഇവരോടെല്ലാം വിശദീകരണം തേടും. കേരളത്തിൽ CPM BJP ബാന്ധവമെന്ന വാദം കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. ഇത് BJPയുടെ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കും. അത്തരമൊരു കൂട്ടുകെട്ടില്ലെന്ന് വരുത്താൻ കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്നാണ് വിലയിരുത്തൽ. വീണയെ ചോദ്യം ചെയ്യാനുള്ള എല്ലാ തെളിവുകളും കൈവശമുണ്ടെന്ന് sfio പറയുമ്പോഴും എന്തുകൊണ്ട് ചോദ്യം ചെയ്യൽ മാറ്റിവെക്കുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇവിടെയാണ് CPMും BJPയും തമ്മിലുള്ള അന്തർധാര മണക്കുന്നു എന്ന തരത്തിൽ ആക്ഷേപങ്ങൾ വരുന്നത്. ഇനി അത്തരത്തിലൊരു നീക്കമാണോ എന്നും വ്യക്തമല്ല. അതായത് തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് വരെ CPMിനെ ഒന്ന് വിരട്ടി നിർത്തണമെങ്കിൽ വീണയെ പോലെ മറ്റൊരു വജ്രായുധമില്ല. CPMിനെ മാത്രമല്ല, pinarayi വിജയനെ വരുതിയിലാക്കണമെങ്കിലും വീണ തന്നെയാണ് ആയുധം. അതുകൊണ്ട് തന്നെയാണ് വീണയുടെ മാസപ്പടി കേസ് കേന്ദ്രം ഇങ്ങനെ ഇട്ട് തട്ടിക്കളിക്കുന്നത്. പൂച്ച എലിയെ കളിപ്പിക്കുന്നത് പോലെ വീണയെ ഇട്ട് തട്ടുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര അന്വേഷണ ഏജൻസിയെ കയറൂരി വിട്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്ന് CPM പലതവണ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പ്രതിപക്ഷം പറയുന്നതാകട്ടെ CPMും BJPയും ഒത്തുകളിക്കുകയാണ്. ഈ കേസിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, pinarayi വിജയനെയും മകൾ വീണയെയും ഒന്നും തൊടാൻ പോകുന്നില്ല. കാരണം BJP നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് pinarayi വിജയൻ എന്ന തരത്തിലാണ് ചർച്ചകൾ വരുന്നത്. ഗഡ്കരിയുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇതിൽ ചർച്ചയാക്കുന്നത്. എന്ത് നടക്കുമെന്നത് കാത്തിരുന്ന് കാണണം. News desk Malayalivartha Inside.